മധ്യപ്രദേശിലെ ബി ജെ പി സർക്കാരിലെ മന്ത്രിയായിരിക്കുന്ന കുൻവർ വിജയ് ഷാ രാജിവെക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് പറയുമ്പോൾ സുപ്രീം കോടതി അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ വിജയ് ഷായെ ന്യായീകരിക്കാൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായ മോഹൻ യാദവ് ശ്രമിക്കുന്നത് സുപ്രീം കോടതിയെ വീണ്ടും ചൊടിപ്പിച്ചിരിക്കുകയാണ്. മധ്യപ്രദേശ് ഹൈക്കോടതിയാണ് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. എഫ് ഐ ആർ ഇട്ട് നടപടി സ്വീകരിക്കണം, ഈ മന്ത്രിയെ പുറത്താക്കണം എന്ന ആവശ്യം ഹൈക്കോടതി തന്നെ പറയുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വെറും നാണം കെട്ട രീതി അവലംബിക്കുകയാണ് മോഹൻ യാദവ്. കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ മന്ത്രി നടത്തുന്നത് ഏറ്റവും നിന്ദ്യമായ ഒരു പരാമർശം തന്നെയാണ്. അവർ ഭീകരവാദികളുടെ സഹോദരിയാണെന്ന് പറയുന്നിടത്ത് അവിടെ രാജ്യദ്രോഹമാണ് വാസ്തവത്തിൽ വിജയ് ഷാ നടത്തിയിരിക്കുന്നത്. സർക്കാർ അതിനെ ന്യായീകരിക്കുകയാണോ എന്ന ചോദ്യം സുപ്രീം കോടതി തന്നെ ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയുടെ കള്ളക്കളി പുറത്തു വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മുമ്പ് ഗുജറാത്തിൽ വലിയ തോതിൽ രാഷ്ട്രീയം നടത്തുമ്പോൾ അവർ അവിടുത്തെ കലാപ സാഹചര്യങ്ങളെ എങ്ങനെയാണ് ചിത്രീകരിക്കുവാൻ ശ്രമിച്ചത്, അവർക്കെതിരെ വന്ന റിപ്പോർട്ടുകളെ എങ്ങനെയാണ് നിശബ്ദമാക്കാൻ ശ്രമിച്ചത്, അതിന് തുല്യമായ ഒരു രീതി ഇപ്പോൾ മധ്യപ്രദേശിലും നടത്തിയെടുക്കുവാനുള്ള ചിന്തയാണ് അവർക്ക്. അതങ്ങ് എട്ടായി മടക്കി കയ്യിൽ വെച്ചാൽ മതി എന്നതാണ് മധ്യപ്രദേശ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയിലെ വലിയ നേതാക്കൾക്കെതിരെ തിരിഞ്ഞ ഹൈക്കോടതിയിലെയും അതുപോലെ സുപ്രീം കോടതിയിലെയും ജഡ്ജിമാർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഒരു സൂചനയുമുണ്ട്. അമിത്ഷാ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ ജസ്റ്റിസ് ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോഴും വലിയൊരു ദുരൂഹത നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങളെക്കുറിച്ച് കോൺഗ്രസ് പറയുന്നത് കോടതികളിൽ ജഡ്ജിമാർക്ക് പോലും സുരക്ഷിതത്വമില്ലാത്ത ഒരു കാലം ഇപ്പോൾ വന്നു ചേർന്നിരിക്കുകയാണ് എന്നതാണ്. സ്വാഭാവികമായും മന്ത്രിക്കെതിരെ രാജ്യദ്രോഹ കുറ്റമാണ് ചുമത്തപ്പെടേണ്ടത്. ബി ജെ പിയുടെ മന്ത്രിസഭയിൽ വിജയ് ഷാ ഇരിക്കാൻ അർഹനല്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ മുഖ്യമന്ത്രി പരസ്യമായി മാപ്പ് പറയുന്നതിന് പകരം സ്വന്തം പാർട്ടിയിലെ നേതാവിനെ ന്യായീകരിക്കുവാനും കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ പകപോക്കലിന് ശ്രമിക്കുവാനും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മധ്യപ്രദേശിലെ തെരുവോരങ്ങളിൽ കോൺഗ്രസ് അതിശക്തമായി പ്രതിഷേധിക്കാൻ ഒരുങ്ങുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ സമനില തെറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. സോഫിയ ഖുറേഷി ഇന്ത്യയുടെ ധീര വനിത തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലെ നെടും തൂണായി നിന്ന അവരെ ജാതീയമായും വംശീയമായും വേർതിരിക്കാൻ നടത്തുന്ന ബി ജെ പിയുടെ നാണം കെട്ട നാറിയ കളിയാണ് സുപ്രീം കോടതി ഇപ്പോൾ പൊളിച്ചടുക്കിയിരിക്കുന്നത്.